ഗൈസ്, ഈ റൂട്ടൊക്കെ കണ്ട് ഗൈസ്, ഫോറസ്റ്റ് ഫോറസ്റ്റ്. നമ്മുടെ ചേച്ചിയുടെ ഒക്കെ വീട്ടിലോട്ട് പോകുന്നതിന്റെ റൂട്ടാണ് ഗൈസ്. നമ്മൾ ചേച്ചീനെയൊക്കെ വിളിക്കാൻ പോവാ, വീട്ടിലോട്ട് വരുന്നുണ്ട്. അപ്പൊ വിളിക്കാൻ വേണ്ടിട്ട് പോവാ. ഈ റൂട്ട് കണ്ടോ?
ഇത് മറ്റേ അടവി റൂട്ടല്ലേ?
അടവി ഗവി ഗവി അടവി അടവി ഗവി അല്ല ഗവി.
അടവി അടവി ഗവിയല്ല, അടവി അടവി.
ആ ഗവി ഇതുവഴി പോകാൻ പറ്റുമോ? അങ്ങനെ പോകാൻ
ഷോർട്ട് കട്ട് ഉണ്ടോ? കാണുമായിരിക്കും.
അടവി റൂട്ടാണ് ഗൈസ് ഇത്. നമ്മുടെ കൊട്ടവഞ്ചിയൊക്കെ വെള്ളച്ചാട്ടം അങ്ങനെയൊക്കെ കുറെ സംഭവങ്ങളൊക്കെ ആ റൂട്ടാണ്. ഇതിനകത്ത് കാടാണ്,
ഗൈസ്, എന്നെ പിടിച്ച് കെട്ടിയിട്ടുണ്ട്.
കാടും പ്രദേശമാണ്.
അയ്യോ,
നല്ല അടിപൊളി വൈബായി ഇതിനകത്തോടെ. ഇപ്പൊ തണുപ്പാണ് ഗൈസ് ഇതിനകത്ത്. എ സി ഇടേണ്ട കാര്യമില്ല. ഇതിനകത്തോടെ പോകുമ്പോ നല്ല തണുപ്പാ.
ഞങ്ങള് ഞങ്ങൾ A C A C non A C കണ്ടു. നല്ല തണുപ്പാ. ഇതിനകത്ത് പുലിയുണ്ട്, ആനയുണ്ട്, അങ്ങനെ കുറെ സാധനമുണ്ട്.
ഇത് തേക്കും കാടാ, തേക്കും കാടാ. ഇത് കാണിച്ചത് തേക്ക് തേക്കോട്, തണ്ണിത്തോട്, കരിമാന്തോട്, അങ്ങനെ
തേക്ക് തോട് അങ്ങനല്ലേ പറയുന്നത്? എല്ലാം തോടാ. അതുണ്ട്, വനമാ, ഫോറസ്റ്റാ.
ഫുള്ള് ഫോറസ്റ്റാ, ഫുള്ള് ഫോറസ്റ്റാ, കാടാ. ഗൈസ് ഇതുണ്ടോ മല, മലകളാണ് ഗൈസ് കാണുന്നത്, മലകൾ. ഇപ്പൊ ആ താഴോട്ട് പോകുമ്പോ കുറച്ച് കാഴ്ചകളുണ്ട്.
താഴോട്ട് പോകുമ്പോഴായിരുന്നു. പക്ഷെ മഴ സമയത്ത് വരണം ഗൈസ്, മഴ സമയത്ത് വരണം.
മഴ സമയത്ത് വെള്ള ഇപ്പൊ നമ്മൾ ഈ പോകുന്ന റൂട്ടിൽ തന്നെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്.
കോടയാ ഫുള്ള്.
നമുക്ക് വേണേ തിരിച്ചു വന്ന് അങ്ങോട്ട് അവര് ചേച്ചിയൊക്കെ വരുന്നുണ്ട്.
ആ അങ്ങോട്ട് കേറാം.
ചേച്ചിയൊക്കെ വിളിച്ചോണ്ട് പറ്റുവാണൊക്കെ. അയ്യോ ഇതല്ലല്ലോ, കുറച്ചുകൂടെ താപ്പോട്ട് വരുന്നു.
കുറച്ചുകൂടെ സപ്പോർട്ടുണ്ട് ഗൈസ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ മഴ സമയത്താണ് ഗൈസ് വരേണ്ടത്.
ഈ വളവൊക്കെ കണ്ടോ?
എന്ത് സെറ്റാ അറിയോ?
മഴ സമയത്ത് അടിപൊളി.
ഈ റോഡ് പോലും കാണത്തില്ല ക്ലിയർ ആയിട്ട്, കോടയായിരിക്കും ഫുള്ള്. ബസ്സൊക്കെ
വളവൊക്കെ കണ്ടോ? ഇവിടെ വളവൊക്കെ അടിപൊളിയാ.
ഇപ്പൊ കണ്ടോണേ,
ആ ദേ ഗൈസ്, ഇവിടെ ഇവിടെ നേരെ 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 പിടിച്ചു നേരെ.
നോടാവളവ് കണ്ടി തന്നെ.
പക്ഷെ ഇപ്പൊ ഈ തേക്കെല്ലാം വളർന്നില്ലേ? ഈ തേക്കെല്ലാം വളർന്ന അവിടെ ആ മറ്റേ മരമൊക്കെ നിൽപ്പുണ്ടായിരുന്നല്ലോ.
നേരത്തെ നേരെ ക്ലൈമറ്റ് ഉണ്ടോ?
പക്ഷേ പക്ഷെ ഈ തേക്കെല്ലാം വളർന്നു. ഈ തേക്ക് വളരുന്നതിന് മുന്നേ കാണായിരുന്നു അടിപൊളിയാണ്. അവിടെ മറ്റേ പൂവുണ്ടായി നിൽക്കത്തില്ലേ, റോസ് കളറ്, അതായിരുന്നു മൊത്തം.
ആ ആ
നല്ല രസമായിരുന്നു.
ആനത്തി വീടാ പെയ്തടാ.
വള കണ്ടോ? പൊളിയാ.
ആ ഓട്ടം വലിക്കുന്നില്ല.
കയറ്റമാണ് കേട്ടോ ഇത്. കയറ്റം നമ്മൾ ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, അവർ കയറ്റം കയറിക്കൊണ്ടിരിക്കുന്നു. ചെറിയ
ഗൈസ്, അപ്പൊ ചേച്ചി എടുത്ത് നിന്നിട്ട് കാണാം. കുറച്ചുകൂടെ ഉള്ളൂ ഇല്ല, ഇനി കുറച്ചുകൂടെ ഉള്ളൂ.
പോവാ.
ഇത് അടവി വരുന്നവർക്ക് നല്ല സ്പോട്ടാണ് അല്ലേ? അല്ലേ? അടവിയിലൊക്കെ വരുന്നവർക്ക് ഹോട്ടല്. പെട്രോൾ ഒരു കട്ടേ ഉള്ളൂ.
പെട്രോൾ ഒറ്റക്കെട്ടിയായി ഗൈസ്.
ഞാൻ പറഞ്ഞ ഏസിയിലുള്ളത്
ഈ വണ്ടിക്കുള്ള ഒറ്റ പ്രശ്നം മറ്റേ ആൾട്ടോയ്ക്കും അങ്ങനെയാന്ന് തോന്നുന്നു. എ സി എ സി ഇട്ട് കഴിഞ്ഞാൽ വണ്ടി വലിക്കത്തില്ല.
കേറ്റൊന്നും നമുക്ക് മേടിക്കത്തില്ല. ഞങ്ങൾ മറ്റേ നെന്മാറ പോയി എന്ത് വരുന്നില്ലയോ, കരിഞ്ഞു പോയി.
കയറ്റത്തിൽ വണ്ടി
ദേ ഗൈസ്, ഇതുണ്ടോ?
ഇപ്പൊ എ സി ഓഫാക്കി വണ്ടി കുതിക്കുന്നു.
എ സി ഓഫ് ആയപ്പോ ആ ആ ആ ഇപ്പൊ കുതിച്ചേനെ ഞാൻ ഫ്രണ്ടിലോട്ട് പോയേനെ ഇപ്പൊ.
നമ്മൾ വണ്ടി എടുത്തിട്ട് ആദ്യമത്തെ ഇച്ചിരി ലോങ് റൈഡായിരിക്കും. ആദ്യമായിട്ട് ആദ്യമായിട്ട് കുറച്ച് ലോങ് പോകുന്നത് ഇപ്പോഴാ.
വണ്ടി എടുത്ത് വീട്ടിൽ ചുമ്മാ ഇട്ടേക്കുമായിരുന്നു. ഈ വളവ് കണ്ടോണേ, ഒന്നും കാണത്തില്ല തന്നോണേ. അബി അത് എ ടി എം ആട്ടോ,
എവിടെ?
ഉണ്ട് അത് എ ടി എം ആട്ടോ, ഹിറ്റാച്ചി എ ടി എം. നമുക്ക് ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കാം. ഇത് ഗൈസ് ഇതുണ്ട്, അതുണ്ടോ അടവി
അടവി നോക്കി ദേ ഗൈസ്, അടവി എക്കോ ടൂറിസം പോസ്റ്റ് ഇതുണ്ട്.
എന്താണ് മുണ്ടമുഴി പാലം. ഓക്കെ,
ഇത് നേരെ പോയി കഴിഞ്ഞാൽ അടവി, മറ്റേ കൊട്ടവഞ്ചി, കൊട്ടവഞ്ചി അങ്ങനെയുള്ള സംഭവങ്ങളാണ്.
ഇത് നേരെ അടവി കൊട്ടവഞ്ചി അതൊക്കെ. പിന്നെ ഇത്
ഇത് ഇത് ഈ ഈ ഇത് കല്ലാറോ? കല്ല അല്ല കല്ലാറല്ലോ. ആ ഇതിന്റെ മേളിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിന്റെ മേളിലോട്ടാണ് മറ്റേ കൊട്ടവഞ്ചി സവാരി.
കല്ലാറ് കൊട്ടവഞ്ചി. ഇതിന്റെ താപ്പോട്ട് കുളിക്കാൻ പറ്റും.
ഇതൊക്കെ ഇവിടെ എല്ലാം ഇറങ്ങാൻ പറ്റും ആ സൈഡിലൊക്കെ.
ആ സൈഡിലൊക്കെ നമ്മൾ അന്ന് ഇറങ്ങി പൂവൊക്കെ പറിച്ച്
നമ്മൾ അന്ന് വന്ന് വീഡിയോ എടുത്തില്ലേ, സൈഡിൽ വീഡിയോ എടുത്തില്ലേ, ഇവിടെ ഇറങ്ങാൻ പറ്റും. നമുക്ക് തിരിച്ചു വരുമ്പോ ആ ചേച്ചിയൊക്കെ വിളിച്ചോണ്ട് വന്നിട്ടൊന്ന്
ഫയർ സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ.
ബസ് വരുന്നു, ബസ് വരുന്നു.
ബസ് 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 ഈ ബസ്സൊക്കെ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. രാത്രി ഒമ്പത് മണി വരെ ഉണ്ട്.
ഇരുപത്തിനാല് മണിക്കൂർ പോടാ, ഒമ്പത് മണി വരെ ഒന്നുമില്ല.
ഉണ്ട്.
ഇല്ല കാശ് ഇതുവഴി രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ ആനയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സുനീഷ് അണ്ണ, സുനീഷ് അണ്ണനാ പറഞ്ഞേ ഉണ്ട്,
ഒമ്പത് മണി വരെ ഒന്നുമില്ല. എട്ട് അല്ല ചേ ഏഴ് മണിയോ ഏഴര എട്ട് മണി എട്ട് മണി ആ എട്ട് മണി വരെ എന്തോ ബസ്സൊക്കെ ഉള്ളത് അങ്ങോട്ട്.
എട്ട് മണി വരെ കാണും.
ഏറ്റവും ലാസ്റ്റ് കരിമാന്തോടെന്ന് പറഞ്ഞു അല്ലേ? കരിമാന്തോട്,
കരുമാന്നോട് മുക്കിന് എന്നിട്ട് അവസാനം
കരിമാന്തോട്, തേക്കുതോട്, അണ്ണിത്തോട്, അങ്ങനെ തോടുകളാണ് കഴിച്ചത്.
എന്താ പറ്റുന്ന അടവിത്തോടെന്ന് വരാൻ. ഗൈസ് നമ്മളിപ്പം പെട്രോൾ അടിക്കാൻ കയറി. ആ പമ്മിന്ന് പെട്രോൾ അടിച്ചു ഇറങ്ങി നേരെ ഇനി ചേച്ചി വന്നു. അങ്ങനെ മഴ ചാറി എൻ്റെ കൂടെ നമ്മളൊന്നും പറഞ്ഞില്ലേ. ഗൈസ് ഞങ്ങൾ കുറച്ചൊരു പാട്ട് അടിച്ചില്ല, അവിടെ ചേച്ചി അടിച്ചിട്ട് കാണാം. കുറെ നേരമായി
തെള്ളിമ എനിമ സ്വീറ്റ് നിമ നീ വന്നു ചരണമെൻ സഗരിമ.
എന്നെ ചോണ്ടിരിക്കുന്നുണ്ടില്ലേ,
പെട്ടെന്ന് വന്നു.
ഞങ്ങൾ പറക്കുമായിരുന്നു ഇവിടുന്ന്. ഗൈസ്
ഇവിടെ വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. വെള്ളച്ചാട്ടം നമ്മൾ നേരത്തെ പോയിട്ടുള്ളേ അവിടെ.
ഞങ്ങള് പോയിട്ടുണ്ട്.
ഞങ്ങൾ വന്നിട്ടില്ല.
ഇവിടെ ആരാ പോകാത്തെ?
ഇവിടെ പോയിട്ടില്ല.
സുനീഷണം പോയിട്ടുണ്ട്.
ഞങ്ങളിവിടെ താമസിക്കും, പക്ഷെ ഞാൻ പോയിട്ടില്ല.
അമ്മ ഇപ്പൊ പോവാ നമുക്ക് എല്ലാവർക്കും കൂടെ. സീറ്റ് ബെൽറ്റ് ഇട്ടുണ്ട്, എനിക്ക് അനങ്ങാൻ ഒക്കത്തില്ല. ഞാൻ എത്ര നടന്ന് അലങ്ങുന്നില്ല. നമ്മളിപ്പോ എവിടെ ഒതുക്കും, ഇവിടെ ഒതുക്കും.
ഇങ്ങനെ
ആ ഇവിടെ കാണാൻ നിർത്തിയിട്, അതേ പറ്റൂ.
ഇവിടെ വണ്ടി ഇറങ്ങുമല്ലോ.
വണ്ടി ഇറങ്ങും.
ആര് നോക്കിടാ. അപ്പൊ ഇതിനെ വണ്ടി തിരിക്കുകയാണ്. വണ്ടി തിരിച്ചിട്ടിട്ട് നമുക്ക്
സംസാരിക്കുന്ന ഒരു വക കേൾക്കണമെന്നില്ല, ഇനി വെള്ളത്തിന്റെ ഇരപ്പായിരിക്കും ഫുള്ള്.
പക്ഷെ തോർത്തൊന്നും എടുത്തില്ല, എല്ലാവരും ഇറങ്ങായിരുന്നു. ഒരെണ്ണമുണ്ട്, അത് വെച്ചിട്ട് എങ്ങനെ ആരംഭം ഇറക്കി വിട്ടാലും
നല്ല സൗണ്ട് ആയിരിക്കും നോയ്സ്.
നമ്മളന്ന് വന്നപ്പോ അവിടെ അല്ലേ ഒരു പാമ്പ് കിടന്നേ, ഒരു മൈക്കുണ്ടായിരുന്നു. അതിന്റെ ആ മറ്റേ ഞെക്കുന്ന ആ വൈറസ് കൊണ്ട് കളഞ്ഞു.
സൗണ്ട് കുറവാ മോനെ, നീ പറയുന്നൊന്നും കേക്കത്തില്ല.
അതിന്റെ ആ വൈറസ് കൊണ്ട് കളഞ്ഞു.
മോനെ വെള്ളം കൂടിക്കൊണ്ടിരിക്കുന്ന ഗൈസ്, വെള്ളം കൂടിക്കൂടി വരുന്ന ഗൈസ്. മഴ മഴയല്ല, അത് ഉറവയും കണ്ട് കൂടുന്ന തോന്നുന്നു വെള്ളം. മഴ ഉണ്ടായിരുന്നല്ലോ അതിന്റെയാ ഗൈസ്. ഇത് വെള്ളം കൂടിക്കൊണ്ടിരിക്കുക, കൂടിക്കൂടി വരുന്നു. എടാ നീ വെള്ളച്ചാട്ടം കണ്ടോടാ? എടാ വെള്ളച്ചാട്ടം കണ്ടോടാ? ഇതാ വെള്ളച്ചാട്ടം കണ്ടോടാ? കണ്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഗൈസ്. നമ്മൾ വീട്ടിൽ പോവാണ് ഗൈസ്, ഇനി വീട്ടിൽ പോവാ.
സൗണ്ടായോണ്ടൊന്നും കേൾക്കാണ്ട്.
നമ്മൾ വരുന്ന വഴിക്കായിരുന്നു ഈ വെള്ളച്ചാട്ടം. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് കേറിയതാ. ഓക്കെ, അപ്പൊ നമ്മളിനി വീട്ടിൽ പോവാ. കാറ് മാറി ഇപ്പൊ കേറിയാനേ ഗൈസ്. കാർ മാറി ഇപ്പൊ ഡോറ് തുറന്ന് അകത്ത് കയറി. അല്ല, അവര് പൂട്ടിട്ട് പോയേക്കായിരിക്കും. കാറൊക്കെ മാറിപ്പോയി കയറിയാലേ ഇപ്പൊ. ഗൈസ് ഞങ്ങൾ പോവാണ് ഗൈസ്. ഡോർ അടക്കടാ.
അയ്യോ, ഇപ്പൊ ഡോർ തുറന്നാണ് പോയത്.
ഞങ്ങൾ വെള്ളച്ചാട്ടം കണ്ട് ഇനി വീട്ടിൽ പോവാ.
സൗണ്ട് കുറഞ്ഞു,
ഇല്ലടാ,
നിശബ്ദതയായി.
അങ്ങനെ ഇനി വീട്ടിൽ പോവാണ് ഗൈസ്. ടാറ്റ പറ, ബൈ പറ, ബൈ. ദേ ഇങ്ങോട്ട് നോക്ക്, ബൈ പറ. ദേ ഇങ്ങോട്ട് നോക്കടാ.
എന്റെ കയ്യിലൊക്കെ പിടിച്ച് നിൽക്കുന്നു.
നമ്മുടെ ഫസ്റ്റ് വണ്ടിയാ, അതില് ആദ്യമായിട്ട് കയറുക.
ഞങ്ങൾ ആദ്യം കേറുക, കുഴപ്പമില്ല, നല്ലത്.
അഭി അഭി
ഞങ്ങൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വിളിക്കാൻ വന്നതാ ഇവരെ, വിളിച്ചോണ്ട് വീട്ടിലോട്ട് പോയി.
ഇവനോട് ചോദിക്ക, ഇവനോട് ചോദിക്ക
നീ പറടാ.
ചേച്ചി.
എന്തോ
നമ്മുടെ ലോക്കൽ മുട്ടായി
ഗൈസ് പുളിമുട്ടായി. ഇതാരും മേടിച്ചോ?
ഞാൻ മേടിച്ചു.
ആ അങ്ങനെ ഇരുന്ന് അങ്ങനെ ഇമിലി
പുളിമുട്ടായി, പണ്ടത്തെ പണ്ടത്തെ മുട്ടായാണ് പുളിമുട്ടായി.
ഇങ്ങനെ ഇരുന്നെക്കാട്ട് തന്നെ വായിട്ട് ചവച്ചു കുടിക്കോ?
ആ.
താശിക്ക് വേണമെങ്കിൽ തരാം. കുഞ്ഞിന് ഇച്ചിരി ഇച്ചിരി തൂത്ത് കൊടുക്കണം.
തുമ്പ പൂക്കുടങ്ങളിൽ ഇളനീർ പൊൻതുടുപ്പിൽ നിറയും തേൻ തണുപ്പുകിൽ മുളയായി പാടിയെന്തോ പറയാൻ വെമ്പുമീണം മൺവഴികളിൽ.